നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. മിഥുനക്കൂറുകാരെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. അഷ്ടമാധിപത്യവും ഭാഗ്യസ്ഥാനാധിപത്യമുള്ള ശനിയാണ് കർമ്മഭാവത്തിലേക്ക് വരുന്നത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചുള്ള നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ മകയിരത്തിൻ്റെ രണ്ടാം പകുതിയും തിരുവാതിരയും പുണർതം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ വിഷമാവസ്ഥകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അഷ്ടമാധിപനാണ് ശനി. ആയുസിൻ്റെ കാര്യത്തിൽ ശനിക്കാണ്. ആരോഗ്യ വിഷയത്തിൽ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉണ്ടായാൽ സ്വയം ചികിത്സ നടത്താതെ ഉത്തമനായ ഡോക്ടറെ കണ്ട് പരിഹാരം കാണുന്നതായിരിക്കും നല്ലത്. ഉദരപീഡ, ശിരോരോഗം, കഫസംബന്ധ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാം. ശരീരത്തിന് ക്ഷതം, പൊള്ളൽ ഇവയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചെവി സംബന്ധമായും പാദസംബന്ധമായും രോഗങ്ങളൊക്കെ ഉണ്ടാകാം. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഭ്യാസപരമായി മെച്ചമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കുറച്ച് അലസതയും മന്ദഗതിയൊക്കെ ഉണ്ടെങ്കിലും അവർ അതിനകത്തൊക്കെ കഠിനാധ്വാനത്തിലൂടെ മുന്നോട്ട് നീങ്ങും. വിദേശത്ത് പോയി പഠിക്കാനും ജോലി കിട്ടാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രൊഫഷണൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ജോലി സാധ്യത വളരെ കൂടുതലായ കാലഘട്ടവുമാണ്. സഹോദരാദികളിൽ നിന്നോ ബന്ധുമിത്രാദികളിൽ നിന്നോ ഒക്കെ പലവിധ വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഗൃഹനിർമ്മാണം, ഭൂമി വാങ്ങൽ, വാഹനം വാങ്ങൽ, വ്യവസായം മുതലായ ഒരു കാര്യങ്ങളും ആരംഭിക്കരുത്. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതാണ്. തൊഴിൽ പുരോഗതിയും സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതിനോടൊപ്പം തന്നെ അപകീർത്തിയും അന്യദേശവാസവും ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ജോലിഭാരം വർദ്ധിക്കും, കഠിനാധ്വാനം വേണ്ടിവരും. ഇതുകൂടാതെ നിയമവകുപ്പ്, പോലീസ് ഇതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ജോലിപരമായിട്ട് നല്ല സമയമാണ്. എല്ലാ കാര്യത്തിലും പൊതുവെ ഒരു കാലതാമസം ഉണ്ടാകുന്ന സമയമാണ്. കൂടുതലായിട്ട് കഠിനാധ്വാനം വേണ്ടിവരുന്ന സമയമാണ്. ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. ഈ കാലഘട്ടത്തിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. മാതാവിനോ പിതാവിനോ ചില രോഗവിഷയങ്ങളൊക്കെ വന്നു ചേരാം. നല്ല ചികിത്സകളൊക്കെ കൊടുക്കണം. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. കുടുംബത്തിലുള്ളവരുമായി ശത്രുതാ മനോഭാവം, കലഹം ഇവയൊക്കെ വരാം. ഭൂമി സംബന്ധമായിട്ട് ചില തർക്കങ്ങളോ വിഷയങ്ങളിലൊക്കെ ഇടപെടുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ സാമ്പത്തികം കൊടുക്കൽ വാങ്ങലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലോ അല്ലെങ്കിൽ സാമ്പത്തികം ചെലവഴിക്കുന്ന കാര്യങ്ങളിലൊക്കെ അങ്ങേയറ്റം ശ്രദ്ധ കൊടുക്കണം.
സാമ്പത്തികങ്ങളൊക്കെ നിക്ഷേപിച്ച് വരുമാനം കിട്ടുന്ന പദ്ധതികളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ആലോചിച്ച് പൂർണ്ണമായിട്ടും ഉറപ്പുള്ളതാണോ എന്ന് ബോധ്യപ്പെടുത്തി മാത്രം ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളൊക്കെ നടത്തുക. രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, കർഷകർ, ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ഇവർക്കൊന്നും അത്ര നല്ല സമയമല്ല. ചുരുക്കി പറഞ്ഞാൽ പലവിധ ശാരീരിക മാനസിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ദാനധർമാദികൾ, പുണ്യസ്ഥല സന്ദർശനം, പുണ്യകർമ്മങ്ങൾ, ഈശ്വരാർപ്പിത കാര്യങ്ങൾ ഇവയൊക്കെ ചെയ്യുന്നത് ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ നല്ലതാണ്. എല്ലാവർക്കും നമസ്കാരം.